ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. നമസ്കാരം മമ്മൂക്ക, നമസ്കാരം, നമസ്കാരം. എന്തുകൊണ്ടാണ് എന്നെപ്പോലുള്ള ഒരു മമ്മൂക്കാനെ സ്നേഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഞാൻ അങ്കമാലി വരെ പോയിരുന്നു. ഈ അങ്കമാലി വരെ പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ ഒരു ഫ്ലക്സ് ബോർഡ് എന്നെ വളരെ ആകർഷിച്ചു. അതിന് ഒരു ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ബൈക്കുമ്മയാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ മൊബൈലിൽ കൃത്യം എന്താ പറയുക, അവിടെ എത്തി. അപ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് എടുത്തത്. പെട്ടെന്ന് തന്നെ കൃത്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ എടുത്തു എന്ന് മാത്രം. അങ്ങനൊരു ബോർഡ് കണ്ടപ്പോൾ വാത്സല്യം എന്നാണ് ആ ബോർഡിൽ മമ്മൂക്കയുടെ ഒരു ഫോട്ടോ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. വാത്സല്യം, നമ്മുടെ വാത്സല്യം എന്ന സിനിമ കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമയായുള്ള വാത്സല്യം, AK ലോഹിദാസിൻ്റെ തിരക്കഥയിൽ ഇറങ്ങിയ സിനിമ. ഞാനൊക്കെ 10ഉം 50ഉം തവണ കണ്ടിട്ടുള്ള സിനിമ. ആ സിനിമയുടെ പോസ്റ്ററും കൊളോണിയ എന്ന ആർട്ടിസ്റ്റ് ചെയ്തിട്ടുള്ള അതേ ലെറ്ററും അടക്കമാണ് ആ ഫ്ലക്സ് കണ്ടത്. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയറും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, കെയർ ആൻഡ് ഷെയറിനെ കുറിച്ച് അറിയാലോ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. മമ്മൂക്കയുടെ ഇതുപോലെ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സാധാരണക്കാരെ സഹായിക്കുന്ന പദ്ധതിയാണ് കെയർ ആൻഡ് ഷെയർ. അതായത് നിരാലംബരായ രോഗികൾക്കും പാവങ്ങൾക്കും എല്ലാവർക്കും സഹായം, വർഷങ്ങളായിട്ട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് ഓപ്പറേഷൻ അല്ലെങ്കിൽ കണ്ണിന് ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, ക്യാൻസർ വന്നവർക്ക് എല്ലാവർക്കും സഹായിക്കുന്ന വർഷങ്ങളായിട്ടുള്ള കെയർ ആൻഡ് ഷെയർ. ആ കെയർ ആൻഡ് ഷെയറും രാജഗിരി ഹോസ്പിറ്റലും കൂടി സംയുക്തമായിട്ട്, അങ്കമാലി രാജഗിരി ഹോസ്പിറ്റലും സംയുക്തമായിട്ട് ചെയ്യുന്ന 100 നിർധനരായ 100 കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ, റോബോട്ടിക്കൽ സർജറി ചെയ്തു കൊടുക്കുന്ന ഒരു ഫ്രീ ആയിട്ട് ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് 100 കുട്ടികൾക്ക്. അത് കഴിഞ്ഞ ഒരു നിത ഫാത്തിമ എന്ന പെൺകുട്ടിക്ക് ചെയ്തുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. ഇനി മറ്റുള്ള കുട്ടികൾക്കും 99ഓളം കുട്ടികൾക്കും കൂടി ശസ്ത്രക്രിയ ഫ്രീ ആയിട്ട് ഈ രാജഗിരി ഹോസ്പിറ്റലുമായി ചേർന്ന് കെയർ ആൻഡ് ഷെയർ മമ്മൂക്ക, എന്താ പറയുക, മമ്മൂക്കയുടെ നിയന്ത്രണത്തിലുള്ള കെയർ ആൻഡ് ഷെയർ ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ ഫ്ലക്സ് ബോർഡാണ് ഞാൻ കണ്ടത്. വളരെയധികം സന്തോഷമായി. കാരണം മമ്മൂക്കയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാറുള്ളത്. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതുപോലെ ധാരാളം സാന്ത്വന പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, ഒരു ചാനലിൽ ഒരു പെൺകുട്ടി ശ്രീകണ്ഠൻ നായർ ഷോയിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. കാരണം ചെറുപ്പത്തിൽ ഞാൻ അതിന് വീഡിയോ ചെയ്ത് എൻ്റെ ഏറ്റവും റീച്ച് കൂടിയുള്ളൊരു വീഡിയോ അതായിരുന്നു ആദ്യം. അതായത് ആ കുട്ടീനെ ചെറുപ്പത്തിൽ തട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങനെ ആ കുട്ടിയെ മമ്മൂക്ക ഒരു സെറ്റിൽ പോയപ്പോൾ ആ കുട്ടിയെ കണ്ടപ്പോൾ ഇതൊരു തമിഴ് പെൺകുട്ടിയല്ലല്ലോ, അല്ലെങ്കിൽ സെറ്റിൽ കിടന്ന് നടക്കുന്ന ഒരു തമിഴ് കുട്ടിയല്ലല്ലോ എന്ന് മമ്മൂക്കയ്ക്ക് സംശയം തോന്നി. മമ്മൂക്കയായിട്ട് ജോസ് മാവേലിയുടെ ആലുവയിലുള്ള സ്നേഹഭവനിൽ കൊണ്ടുപോയി. ആ കുട്ടി വളർന്നു വലുതായി. ആ കുട്ടി കല്യാണം കഴിച്ചു, നല്ലൊരു ജീവിതം നയിക്കുന്നു. ആ കുട്ടിയെ കുറിച്ചുള്ളൊരു ശ്രീകണ്ഠൻ നായർ ഷോയിൽ ആ കുട്ടി പറഞ്ഞ മമ്മൂക്കയാണ് എൻ്റെ ജീവൻ, മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു സംഭവമുണ്ട്. മമ്മൂക്ക എൻ്റെ ജീവനാണ്, മമ്മൂക്ക ഇല്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത്രമാത്രം ആളുകൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ ഇപ്പോഴും അദ്ദേഹം റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഇതിനൊക്കെ സമയം കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെയുള്ള ഇത്രയും വലിയ ചാരിറ്റി നടത്തുന്നതിൽ അതിഗംഭീര, എന്താ പറയുക, അത്രമാത്രം എനിക്ക് കണ്ണുകൾ നിറഞ്ഞു പോയി. ഇത് സംഭവം ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷേ ഞാൻ ഈ ഫ്ലക്സ് കണ്ടപ്പോഴാണ് കൂടുതൽ അതിൻ്റെ ആത്മാവ് തൊട്ടറിയാൻ എനിക്ക് പറ്റിയത്. അതേപോലെ തന്നെ വേറൊരു ഫ്ലക്സ് ഇതുപോലെ തന്നെ കൊടകരയിലും കണ്ടു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് തന്നെ എനിക്കത് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. പിന്നെ വേറൊരു കാര്യം കൂടി, മമ്മൂക്കയുടെ പുതിയ കുറേ ഫോട്ടോസുകൾ വന്നിട്ടുണ്ട്. ഷാനി ഷാഗി എന്ന് പറയുന്ന പ്രശസ്തനായ ഫോട്ടോഗ്രാഫറാണ് മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയൊക്കെ ഫോട്ടോസ് അദ്ദേഹം എടുത്ത കുറച്ച് പിക്ചേഴ്സ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്ക ഉഷാറാണ്. മമ്മൂക്ക താടിയൊക്കെ കളഞ്ഞ് ഷേവൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വന്നുള്ള ഫോട്ടോസും കൂടി ഞാൻ ഇതിൽ കാണിക്കാം. എല്ലാവരും സന്തോഷമായില്ലേ? അപ്പോൾ മമ്മൂക്കയ്ക്ക് വേണ്ടി വീണ്ടും എല്ലാവരും പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് മമ്മൂക്ക സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ. അള്ളാഹുവിനോട് നമുക്ക് പരമകാരുണ്യവാനായ അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.